കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വയലാറിൽ ബാൽ വിൽറാസ് സംയോജിത കാർഷിക കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചു. ഫിഷറീസ് വകുപ്പിന്റെ സഹായത്തോടെ വനാമി ചെമ്മീൻ കൃഷിയും ഇവിടെ ആരംഭിച്ചു. VR Sunilkumar MLA, CPM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK Chandrasekharan എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ TK Geetha അധ്യക്ഷയായി. CPM ജില്ലാ കമ്മിറ്റി അംഗം KV Rajesh നേത്ര പരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ലോകമലേശ്വരം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് IK Govindan പച്ചക്കറി കൃഷി ഉദ്ഘാടനം ചെയ്തു. CC Vipin Chandran, KS Kaisab, advocate CP Rameshan, KK Abidali, TP Prabhesh, fisheries promoter Shruti, project coordinator Simi, TB Prakashan എന്നിവർ സംസാരിച്ചു. കാർഷിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബാൽവിൽ റാസ് സംയോജിത കാർഷിക കേന്ദ്രത്തിന്റെയും 7-ാം വാർഡ് വികസന സമിതിയുടെയും നേത്ര ഐ കെയർ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കുടുംബം എന്നുള്ളത് ഒരുപക്ഷെ പലർക്കും മനസ്സിലാകാത്തൊരു കാര്യങ്ങളാണ്. അവിടെയാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയാണ് അത് കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ കുടുംബത്തെക്കാൾ ഉപരിയായിട്ട് സമൂഹത്തെ സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് രാഷ്ട്രീയ ഞാനത് അനുഭവിച്ചറിഞ്ഞ ആൾ എന്ന നിലയിൽ തന്നെ എൻ്റെ കുട്ടിക്കാലത്തെ ജീവിതം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അത്തരത്തിലൊരു ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു വന്നതാണ്. കാരണം രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്നു എന്നുള്ളതും കുടുംബത്തോട് അത്രയധികം അകന്നു നിൽക്കുന്ന സാഹചര്യങ്ങൾ, കൂടുതൽ പ്രതിബദ്ധത കൂടുന്നത് സമൂഹത്തോട് കൂടിയാണ് എന്നുള്ളത്.
പണിയെടുക്കേണ്ടവർ നമ്മളാണ്. വളരെ കൃത്യതയോടുകൂടി വളരെ ശാസ്ത്രീയമായി ചെയ്യേണ്ട ഒന്നാണ് മത്സ്യകൃഷി. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഒരു കാരണവശാലും ഇതിൽ നിന്ന് പിൻവാങ്ങാൻ പാടില്ല. ചിലപ്പോൾ നല്ല ലാഭം ലഭിക്കും, ചിലപ്പോൾ നഷ്ടമുണ്ടാവും. അതെല്ലാം ഈ മേഖലയിൽ ഉള്ളതാണ്.